ഹായ് ഫ്രണ്ട്സ്, ഞാൻ എന്റെ ലൈഫിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിട്ട്. ഞാൻ എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് അറിഞ്ഞത് വണ്ടി വാട്ടർ സർവീസിന് കൊണ്ടുപോയിരിക്കുക എന്നുള്ളത്. അപ്പോൾ വണ്ടിക്കായിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാട്ടോ ഞങ്ങളിരിക്കണേ. അതിന്റെ ഇടയിൽ സ്വത്ത് ഷോറൂമിൽ ഒരുപാട് നേരം ഓടി കളിക്കുന്നുണ്ട്, ഓരോ വണ്ടികളുടെ അടുത്ത് പോയി അതിന്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഞങ്ങളുടെ വണ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി വാട്ടർ സർവീസൊക്കെ കഴിഞ്ഞ് ഇതാ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ വണ്ടി, യമഹ ഫാസിനോ. അപ്പോൾ എന്റെ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. എനിക്ക് ഒരുപാട് ഇഷ്ടമായതാണ്. അപ്പോൾ ഫൈനലി ഞങ്ങൾക്ക് അതിന്റെ താക്കോൽ കൈമാറിയിരിക്കുകയാണ്. ഒട്ടും താമസിപ്പിക്കാതെ തന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വണ്ടി ഐശ്വര്യമായിട്ട് പൂജിക്കുകയാണ്. അപ്പോൾ പൂജയൊക്കെ നല്ല രീതിയിൽ നടന്നു. നമ്മൾ എന്ത് കാര്യം നടക്കുമ്പോഴും ദൈവത്തിന്റെ ഒരു സാന്നിധ്യം വേണമല്ലോ. അപ്പോൾ വണ്ടി ആദ്യം തന്നെ പൂജിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ വലിയൊരാഗ്രഹമാണ് നടന്നത്, സ്വന്തമായിട്ടൊരു വണ്ടി എന്നുള്ളത്. അപ്പോൾ എന്റെ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് പിന്നാലെയുള്ള കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ ചെറിയൊരു സന്തോഷം, ഞാൻ എല്ലാവരെയുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എന്റെ വണ്ടി ഇഷ്ടപ്പെട്ടവർ എനിക്ക് ലൈക്ക് ചെയ്യൂ, എന്റെ ഈ വീഡിയോ ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Then bye friends. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരു വലിയൊരു ബായ് ഞാൻ തരികയാണ് കേട്ടോ. അപ്പോൾ ഫൈനലി എന്റെ വണ്ടിയും ഞാനും തമ്മിലുള്ള ലുക്ക് ഇതാണ്. ഇതുപോലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ഫ്രണ്ട്സ്.